ഇതൊരു ഫൺ വീഡിയോ അല്ല, നല്ല മരുമകളാകാൻ വേണ്ടിയിട്ടുള്ള 5 ടിപ്സാണ് കേട്ടോ ഇത്.
നല്ല മരുമകളാകാനുള്ള ടിപ്സ്. ആദ്യത്തെ ടിപ്പ്, നിങ്ങൾ നല്ല മരുമകളാകാൻ ശ്രമിക്കുകയേ വേണ്ട. നിങ്ങൾക്കൊരിക്കലും അതാകാൻ സാധിക്കില്ല. പിന്നെ എന്തിനാ അങ്ങനെ ആകാൻ പോകുന്നത്? നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിൽക്കൂ.
അങ്ങനെ.
2, നിങ്ങളുടെ അമ്മായിയമ്മയെ അമ്മയായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മായിയമ്മയായിട്ട് തന്നെ കണ്ടാൽ മതി.
അതെ,
3, പുത്തനച്ചി പുറപ്പുരം തൂക്കുമെന്ന് പറയുന്ന പോലെ അവിടെ കയറി ചെന്ന് ഉടനെ എല്ലാം അങ്ങ് കയറി ഏറ്റെടുത്ത് അമ്മിയിലരച്ച കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ അമ്മായിയമ്മയ്ക്ക് അമ്മിയിലരച്ച് കൊടുക്കാനും ഒന്നും നിങ്ങൾ മുതിരണ്ട, അത് അവസാനം വിനയാകും.
ആ ചാടിക്കേറി എല്ലാം ഏറ്റെടുക്കരുത്. ശരിയാണ്.
4, അവിടെ വെടിപ്പാക്കാനും അവിടെ പൂപ്പാത്രങ്ങളിൽ നല്ല നല്ല അലങ്കാരങ്ങൾ വെക്കാനും ഒന്നും നിങ്ങൾ ശ്രമിക്കണ്ട. അത് അമ്മായിയമ്മയുടെ വീടാണ്, അവരതെടുത്ത് ദൂരെ കളഞ്ഞെന്നിരിക്കും.
അതെ,
അപ്പൊ ഫീൽ ചെയ്തിട്ട് കാര്യമില്ല. 5, ഹസ്ബൻഡിന് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പഠിക്കുക, അദ്ദേഹത്തെയും പാചകം ചെയ്യാൻ പഠിപ്പിക്കുക. എന്നിട്ട് ഒരു നല്ല കുഞ്ഞു വീടെടുത്ത് രണ്ടുപേരും അന്യോന്യം സഹകരിച്ച് ജീവിക്കുക.
അടിപൊളി ടിപ്സാണ്.